Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ചാപ്റ്ററുകളൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ അത് പഠിച്ചതിന് ശേഷം മാത്രം ഈ ടെൻസ് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഈ ടെൻസിൻ്റെ പറഞ്ഞതിൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് പറയുന്നതാണ്. അതായത് നിങ്ങൾ അവസാനം വരെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പൂർണ്ണമായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ശ്രദ്ധിക്കാം, ഈ ടെൻസ് നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഭാവിയിൽ പൂർത്തീകരിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി ആണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഭാവിയിൽ പൂർത്തീകരിക്കുന്ന ഒരു കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു മറ്റെന്തെങ്കിലും മുമ്പ്, മറ്റെന്തെങ്കിലും ഒരു സമയത്തിനു മുമ്പ്, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഭാവിയിൽ പൂർത്തീകരിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ ഒരു എക്സാമ്പിൾ ഞാൻ പറയുന്നുണ്ട്. ഞങ്ങൾ നാളെ ഇവിടെ 2 മണിക്ക് മുമ്പ് എത്തിക്കഴിഞ്ഞിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ നാളെ ഇവിടെ 2 മണിക്ക് മുമ്പ് ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കും, അതല്ലെങ്കിൽ ഞങ്ങളിവിടെ നാളെ 2 മണിക്ക് മുമ്പ് എത്തും എന്ന് പറയുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഫ്യൂച്ചറിലെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിവിടെ പിക്ചോറിയലായിട്ട് ഇവിടെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2 മണിക്ക് മുമ്പ് എന്നുള്ളതാണ്. അത് ആ സമയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അതിന് മുമ്പ് നമ്മളിവിടെ എത്തും. ഈ 2 മണിയും ഫ്യൂച്ചറിലുള്ള ഒന്നാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ഈ പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ 2 മണിക്ക് മുമ്പ് ഞങ്ങൾ നാളെ ഇവിടെ എത്തും. ഇനി ശ്രദ്ധിക്കുക, ഇതിൻ്റെ സ്ട്രക്ചർ എന്താണ്, ഈ ടെൻസിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഇതിൻ്റെ structure will have plus V3 എന്നുള്ളതാണ്. Will have plus V3. നമ്മൾ V1, V2, V3 പറ്റി വളരെ വിശദമായിട്ട് നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചാണ്. അപ്പോൾ നിങ്ങളത് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മറ്റുള്ള പുറകിലുള്ള ചാപ്റ്ററുകൾ പഠിച്ചതിന് ശേഷം നമുക്കിത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട് ഈ കോഴ്സിൻ്റെ, അതായത് നമ്മുടെ ഈ ഇംഗ്ലീഷ് പ്രോഗ്രാമിൻ്റെ, അത് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഒരുപാട് ചാപ്റ്ററുകൾ ഇനി വരുന്നുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എക്സാമ്പിൾ നോക്കാം. We will have reached here before 2 o'clock tomorrow. അപ്പോഴെന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞിരിക്കും. എപ്പോഴും? Before 2 o'clock tomorrow. Before 2 o'clock എന്ന് പറഞ്ഞാൽ 2 മണിക്ക് മുമ്പ് നാളെ ഞങ്ങളിവിടെ എത്തിയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ബിഫോർ 2 o'clock അതുപോലെയൊക്കെയുള്ള വാക്കുകൾ, ഏതൊക്കെ വാക്കുകളാണ് നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത്? അതിന് ഞാനിവിടെ സിഗ്നൽ വേർഡ്സ് എന്നുമാണ് കൊടുത്തിരിക്കുന്നത്. ഉദാഹരണം by 8 o'clock. By എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ബൈ 8 o'clock എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ബൈ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ മാക്സിമം 8 o'clock വരെ ആകാം, അതിനുള്ളിൽ 7:59 വരെ.
അപ്പോൾ 8 മണിക്കുള്ളിൽ ഞാനിവിടെ എത്തിയിരിക്കും. നമുക്കറിയാം, നമ്മൾ പറയുന്ന ഒന്നാണ് ഉള്ളിൽ, നാളെ ഈ സമയത്തിനുള്ളിൽ ഞാൻ ചെയ്തിരിക്കും. അപ്പോഴതാണ് ബൈ ട്യൂസ്ഡേ, ട്യൂസ്ഡേക്കുള്ളിൽ. By the end of this week, ഈ ആഴ്ച അവസാനത്തിനുള്ളിൽ, മാക്സിമം ഈ ആഴ്ച അവസാനം വരെ പോകാം, അതിനുള്ളിൽ. ബൈ നെക്സ്റ്റ് മന്ത്, നെക്സ്റ്റ് മന്തിനുള്ളിൽ. By this time next year, ഈ സമയം അടുത്ത വർഷത്തിനുള്ളിൽ. ബിഫോർ എന്ന് പറഞ്ഞാൽ മുമ്പ്. ഇനി നമുക്ക് മറ്റു ചില എക്സാമ്പിൾ ശ്രദ്ധിക്കാം. We will have finished the work by the end of this month എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രവൃത്തി ചെയ്ത് ഈ പണി ചെയ്ത് കഴിഞ്ഞിരിക്കും. എപ്പോൾ? By the end of this month, ഈ മാസം അവസാനത്തിനുള്ളിൽ എന്നാണ് പറയുന്നത്. They will have left the house before 10 o'clock in the morning tomorrow എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ വീട്ടിൽ നിന്നും പുറപ്പെടും. എപ്പോൾ? 10 മണിക്ക്, നാളെ 10 മണിക്ക് മുമ്പ്. I will have written a book by 22nd April എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ 22 ഏപ്രിലിനുള്ളിൽ ബുക്ക് എഴുതി കഴിഞ്ഞിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. She will have reached the house by the Saturday. ഈ ശനിയാഴ്ചക്കുള്ളിൽ അവൾ വീട്ടിലെത്തിക്കഴിഞ്ഞിരിക്കും, അല്ലെങ്കിൽ വീട്ടിലെത്തും. ഇനി നിങ്ങൾ ഇത് പറയുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പഠിച്ച മറ്റേതോ ഒരു ടെൻസുമായിട്ട് ഇതിന് ചെറിയൊരു സാമ്യമുണ്ട്. അതേത് ടെൻസാണ്? നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൃത്യമാണ് നിങ്ങൾ പറഞ്ഞത്. ഇതിന് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസുമായിട്ടൊരു സാമ്യമുണ്ട്. അതായത് ഈ ടെൻസ് ഞാൻ നിങ്ങളോട് പഠിക്കാൻ ആവശ്യപ്പെടത്തില്ല, ഇത് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്കിത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിച്ച് പറയാവുന്നതാണ്. സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൻ്റെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചായിരുന്നു. Will plus V1 എന്നാണ് അതിൻ്റെ സ്ട്രക്ചർ. ഓക്കെ, ഇവിടെ എഴുതിയിരിക്കുന്നത് we will finish the work by the end of this month എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ ഈ പണി ചെയ്ത് തീർത്തിരിക്കും. Will finish the work, തീർച്ചയായിട്ടും. വില്ലെന്ന് പറഞ്ഞാൽ എന്താ? തീർച്ചയായിട്ടും ചെയ്തിരിക്കും. അല്ലെങ്കിൽ we will leave the house before 10 o'clock in the morning tomorrow. അപ്പോൾ സെയിം കാര്യം തന്നെയാണ്. ഇപ്പം നിങ്ങളെന്നോട് ചോദിക്കുകയാണ് ഇതിൻ്റെ വളരെ പിന്നെ എക്സാക്ട്ലി സെയിം ആണ്. ഞാൻ പറയാം, ഒരെണ്ണത്തിന് നിങ്ങൾക്ക് 100 മാർക്ക് കിട്ടും, മറ്റതിന് 99 മാർക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 99 കിട്ടും. നിങ്ങൾ FUTURE PERFECT TENSE അത് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ, FUTURE PERFECT TENSE തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 മാർക്ക് കിട്ടും. അപ്പോൾ ഈ 99 100 തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് പഠിച്ചത്, കാരണം നമ്മൾ ആവശ്യമില്ലാതെ ഒരു ടെൻസും കൂടെ പഠിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.